ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്ന ആംബുലൻസുകളെ തകർത്തുകൊണ്ട് C P I M S D P I സംഘർഷം. തിരുവനന്തപുരം നെടുമങ്ങാട് S D P I C P M സംഘർഷത്തിൽ S D P I പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആംബുലൻസ് കത്തിച്ചതിലും സി പി എം നേതാവിനെ ആക്രമിച്ചതിലുമൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐയുടെ പ്രവർത്തകരായിട്ടുള്ള റഫീഖ്, നിസാം, സമദ് എന്നിവർക്കെതിരെ കേസെടുത്തു. എസ് ഡി പി ഐ ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടില്ല. സൂര്യഗായത്രി വിവരങ്ങളുമായിട്ട് ചേരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ജീവൻ രക്ഷാ വാഹനങ്ങളായിട്ടുള്ള ആംബുലൻസുകളെ ആക്രമിച്ച ഈ സംഭവം സാമൂഹ്യ മാധ്യമത്തിൽ വലിയ രീതിയിൽ വിമർശനം നേരിടുകയാണ്. കൊടുത്തും വാങ്ങിയും രക്തച്ചൊരിച്ചിൽ നടത്തി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സാക്ഷികളായിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള വ്യക്തികളുടെ കൂടി ജീവൻ രക്ഷിക്കാൻ വേണ്ടതായിട്ടുള്ള ആംബുലൻസുകളെ തകർക്കുന്ന രീതിയിലേക്ക് ആക്രമണം നടത്തിയതിനെക്കുറിച്ചുള്ളതാണ് ഒരു വിമർശനം എന്ന് പറയുന്നത്. സൂര്യഗായത്രി, ഇവിടെ ഈ സംഘർഷത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ മാത്രമാണോ കേസെടുത്തിട്ടുള്ളത്? ഇതിൽ അക്രമം നടത്തിയെന്ന് പറയപ്പെടുന്ന സി പി ഐ പ്രവർത്തകർക്കെതിരെ കേസുണ്ടോ?
നിലവിൽ എസ് ഡി പി പ്രവർത്തകർക്കെതിരെ മാത്രമാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എസ് ഡി പി പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. നിലവിലിപ്പോൾ ഈ ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് കത്തിച്ചതിലും അതുപോലെ തന്നെ സി പി ഐ എം നേതാവിനെ ആക്രമിച്ചതിലുമാണ് എസ് ഡി പി പ്രവർത്തകർക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. റഫീഖ്, നിസാം, സമദ് എന്നിവർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തുടർ അന്വേഷണം പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രദേശം കേന്ദ്രീകരിച്ച് S F C P I M അതുപോലെ തന്നെ എസ് ഡി പി ഐ സംഘർഷങ്ങൾ, തർക്കങ്ങളൊക്കെ തന്നെ കുറച്ച് നാളുകളായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണ പ്രത്യാക്രമണത്തിന്റെ പരമ്പരയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ആ തുടക്കം എന്നത് ഈ സി പി എം പ്രവർത്തകൻ, അതായത് അവിടെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ദീപു എന്ന ആളിനെ എസ് ഡി പി ഐ പ്രവർത്തകർ ആക്രമിക്കുന്നുണ്ട്. അത് കുടുംബത്തിന്റെ മുന്നിലിട്ടാണ് ആക്രമിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷമാണ് എസ് ഡി പി ഐ പ്രവർത്തകരുടെ അല്ലെങ്കിൽ അവർ വാങ്ങിയ ആംബുലൻസ് കത്തിക്കുന്ന ഒരു നടപടി ഈ സി പി എം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആദ്യം ഈ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടിന് നേരെ ഒരു ആക്രമണമുണ്ടായി. ചില്ലുകൾ എറിഞ്ഞ് തകർത്തു. അതിനുശേഷം ആ അവിടെ വീടുകളുടെ മുറ്റത്ത് കിടന്ന വാഹനങ്ങൾ അടിച്ചു തകർത്തു. പിന്നാലെയാണ് ഒരു ആംബുലൻസിന്റെ ചില്ലും അടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നീട് S C P I ഡിവൈഎഫ്ഐയുടെ ambulance S D P I പ്രവർത്തകർ ആക്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഈ രാഷ്ട്രീയ വിരോധത്തിന് ഈ ആംബുലൻസുകൾ തല്ലി തകർത്തുകൊണ്ടാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ മാത്രമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ ആക്രമണം നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് മന്ത്രി ജി ആർ അനിൽ ഉൾപ്പെടെ ഉള്ളവർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവിടെ സി പി എമ്മും എസ് ഡി പി എം തമ്മിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പരസ്പരം ആംബുലൻസുകൾ തല്ലി തകർക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
തിരുവനന്തപുരം നെടുമങ്ങാട് S D P I C P M സംഘർഷത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ മാത്രം കേസെടുത്തിരിക്കുന്നു. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.